കൊടും കാടിനകത്ത് വളരെ നിഗൂഢതകൾ നിറഞ്ഞ കല്ലുകൊണ്ടുണ്ടാക്കിയ രഹസ്യ അറകൾ നമുക്ക് കാണാൻ കഴിയും. ഇത് നമ്മുടെ anakhottaparaയാണ്, മറയൂരിലാണ് നമുക്കിത് കാണാൻ കഴിയുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ muniyara.
Bhramaram സിനിമയുടെ ചില ഭാഗങ്ങൾ ചിത്രീകരിച്ച മനോഹരമായ ഒരു കാന്തല്ലൂരിലെ സ്പോട്ടാണ് നമ്മുടെ bhramaram view point. അതുപോലെ തന്നെ നമ്മുടെ മറയൂരുള്ള ഒരു ശർക്കര ഫാക്ടറിയാണ് ഈ കാണുന്നത്. ശർക്കര ഉണ്ടാക്കുന്ന രീതികളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. മേക്ക് my യാത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് കാന്തല്ലൂരാണ്. അപ്പോൾ നമ്മൾ താമസിച്ച മഡ് ഹൗസാണ്. അപ്പോൾ ഇവിടെ നിന്ന് രാവിലെ ഇറങ്ങി നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി താമസിച്ചതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഗുരുജി ഹോട്ടലിൽ നമ്മൾ ഇന്നലെ ഫുഡ് കഴിച്ചത് അവിടെ നിന്ന് തന്നെ. ഇപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റും അവിടെ നിന്ന് കഴിച്ച് നമ്മൾ നേരെ ഇവിടെ നിന്ന് തിരിക്കുകയാണ്. ഇവിടെ നിന്ന് തിരിച്ച് നമുക്ക് പോകേണ്ട കുറച്ച് സ്ഥലങ്ങളുണ്ട്. നമുക്ക് anakhottapara, അതായത് നമ്മുടെ muniyara, ഇവിടെ വളരെ ഫേമസ് ആയ muniyara. അത് കഴിഞ്ഞ് നമുക്ക് ശർക്കര ഫാക്ടറിയിൽ കയറണം. പിന്നെ ഭ്രമരം വ്യൂ പോയിൻ്റ് ഉണ്ട്. അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ കണ്ട് പോകാനുള്ള ഒരു തയ്യാറെടുപ്പാണ്. അതുവഴി നമ്മൾ നേരെ പാലക്കാട് കയറി ട്രിവാൻഡ്രത്തേക്ക് പോവുകയാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിരുന്ന ജീപ്പ് എത്തി. അപ്പോൾ നമ്മൾ അതിൽ കയറിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ലൊരു മഴയും പെയ്തു തുടങ്ങി. അപ്പോൾ നമ്മൾ നേരെ ചെറിയ ട്രക്കിങ്ങും ഉണ്ട്. അപ്പോൾ ട്രക്കിങ് പോകുമ്പോൾ ഈ മഴ കൂടുതലാണെങ്കിൽ നമുക്കതിൽ പോകാൻ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് പുള്ളി പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് ഭ്രമരം വ്യൂ പോയിൻ്റാണ്. അപ്പോൾ അവിടെ പോകുന്ന വഴിക്ക് കുറച്ച് ഓഫ് റോഡ് നമുക്ക് യാത്രയുണ്ട്. അപ്പോൾ നേരെ അവിടെ പോയിട്ട് നമുക്ക് ഈ ഇരിച്ചിപ്പാറ വെള്ളച്ചാട്ടം പോകണം. പക്ഷേ ആ വെള്ളച്ചാട്ടം പോകാൻ ഈ മഴയുള്ളത് കൊണ്ട് ബുദ്ധിമുട്ടാണെന്നാണ് ഇവർ പറയുന്നത്. ഇത് എല്ലാവരും ഇവിടെ ഈ തടി കയറ്റുന്നതും മരം കയറ്റുന്നതും എല്ലാം നമ്മുടെ ഈ ജീപ്പുകളിൽ തന്നെയാണ് ഇവിടെ. കാരണം അങ്ങനെ ഒരു ഓഫ് റോഡാണ് ഇവിടെ ഈ ഒരു സ്ഥലം മുഴുവനും. കാരണം കുന്നും മലയും ഇറങ്ങി കയറിയാണ് കിടക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് ഭ്രമരം വ്യൂ പോയിൻ്റാണ് പോകേണ്ടത്. ഇത് ഈ കാണുന്നതാണ് bhramaram view point. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണെന്ന് പറയുന്നത്. കാരണം നമുക്കിതിനകത്തോട്ട് വാഹനം കടത്തി വിടുന്നതിന് അവർ 50 രൂപ ഈടാക്കി. ഒരു വണ്ടിക്ക് 50 രൂപ വെച്ച് ഈടാക്കിയിട്ടുണ്ട്. ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണോ അതേ പഞ്ചായത്തിൻ്റെ ഇതാണോ എന്നറിയില്ല. കാരണം വേറെ ബില്ലും അങ്ങനെ ഒന്നും തന്നില്ല. നമ്മുടെ നിന്ന് ആ ഒരു എമൗണ്ട് വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളിതാ ഈ കാണുന്നതാണ് നമ്മുടെ ഒരു ഇവിടെ ഒരു ഏറുമാടമാണ്.
തിരിച്ചിറങ്ങാൻ പറ്റൂലേ?
ഏകദേശം ഒരു വലിയൊരു മരത്തിൻ്റെ മുകളിൽ നമുക്ക് കയറി നിന്ന് ഈ വ്യൂ പോയിൻറ്റ് മൊത്തം കാണാൻ പറ്റുന്ന ഒരു പ്രദേശമാണ് ഈ bhramaram view point. ഇത് നമ്മുടെ ഭ്രമരം സിനിമയുടെ കുറേ ഭാഗങ്ങൾ ഇവിടെ ചിത്രീകരിച്ചത് കൊണ്ട് ആണ് നമ്മുടെ ഈ ഒരു വ്യൂ പോയിൻറ്റ് ഇപ്പോൾ നല്ലൊരു ടൂറിസ്റ്റ് മേഖലയായി മാറിയത്. ഇത് അറിയാൻ കഴിഞ്ഞത് ഇപ്പം നമ്മുടെ ഈ ടൂറിസ്റ്റ് മേഖല ഇടയ്ക്ക് ക്ലോസ് ചെയ്യണമെന്നുള്ള, വനമേഖല എന്ന് ക്ലോസ് ചെയ്യണമെന്നുള്ള അഭ്യർത്ഥന ഉണ്ടായിട്ടും പഞ്ചായത്ത് അനുവദിക്കുന്നില്ല. പഞ്ചായത്ത് ഇപ്പോഴും ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ ഒരു നല്ലൊരു സ്പോട്ടാണ് നമ്മുടെ ഇവിടെ ഈ കാന്തല്ലൂർ വന്നാൽ നമുക്ക് കാണാൻ കഴിയുന്നൊരു നല്ലൊരു സ്പോട്ടാണ്. അതിൻ്റെ മുകളിൽ നിന്ന് നമ്മളിപ്പോൾ ഈ ഏറുമാടത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ആ ഒരു ദൃശ്യമാണ് ഇതിൻ്റെ നാല് സൈഡും കാണാൻ കഴിയുന്നത്. നല്ല മഴയും ഉണ്ട് ഈ സമയത്ത്. അപ്പോൾ നമുക്കിതിനകത്ത് മുകളിൽ കയറി പറ്റിക്കഴിഞ്ഞാൽ ഇതിനെ തിരിച്ചിറങ്ങാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇവർ നല്ല കുത്തനെയാണ് ഇതിൻ്റെ ഈ നമ്മുടെ ഈ കയറി വരാൻ വേണ്ടി ചെയ്തിരിക്കുന്ന ഏണിയൊക്കെ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ഒന്ന് രണ്ട് ഈ ഭ്രമരം വ്യൂ പോയിൻറ്റിൽ ഒന്ന് രണ്ട് ഈ പറഞ്ഞ ഏറുമാടം വച്ചിട്ടുണ്ട്. നല്ല മഴയുണ്ട്. നമുക്കതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റുന്ന ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. വളരെ മനോഹരമായി കോട വന്നിറങ്ങുന്നതും എല്ലാം ഒരു നല്ലൊരു വ്യൂ പോയിൻ്റാണ്. നല്ലൊരു കാഴ്ചയായിരുന്നു ഈ ഒരു bhramaram view point. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി നേരെ അടുത്ത് പോകേണ്ടത് നമുക്ക് നേരെ മറയൂരിലോട്ട് പോവുകയാണ്. അപ്പോൾ മറയൂരിലോട്ട് പോകുന്ന വഴിക്ക് നമുക്ക് കാണാനുള്ള, നമുക്ക് ആ വെള്ളച്ചാട്ടം പോകാൻ പറ്റില്ല മഴ കാരണം. അപ്പം നമ്മൾ നേരെ ഈ Marayoor പോകുന്ന വഴിക്ക് നമുക്ക് ശർക്കര ഫാക്ടറി ഉണ്ട്. അപ്പോൾ ശർക്കര ഫാക്ടറി കയറി കണ്ട് അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് കാണാം. നമ്മളിപ്പോൾ ഈ മനോഹരമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലത്ത് ഇന്നലെ ആന ഇറങ്ങി കുറച്ച് പ്രശ്നമായ ഒരു സ്ഥലമാണ്. കാരണം ആൾക്കാരെല്ലാം കൂടെ ഈ പടക്കൊക്കെ വെച്ച് അവരുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വന്നതുകൊണ്ട് അതിനെ ഓട്ടിച്ച്, അപ്പോൾ അതിൻ്റെ ശല്യം ഇവിടെ ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രി മൊത്തം പ്രശ്നമുണ്ടായി. ഞങ്ങൾ താമസിച്ചെടുത്ത് ഈ ശബ്ദമൊക്കെ കേൾക്കാൻ കഴിഞ്ഞു. അപ്പോൾ ആ ഒരു സ്ഥലമാണ് ഈ കഴിഞ്ഞതിപ്പോൾ. ഇവിടെ ചെറിയൊരു നാട്ടിൻപുറമാണ് നമ്മുടെ ഈ മറയൂരെത്തുന്നതിന് മുന്നുള്ള ഒരു നാട്ടിൻപുറം. ദേ ഇസാഫ് ബാങ്ക് കാണുന്നു. വേറെ ബാങ്കുകളൊന്നും ഇവിടെ കണ്ടിട്ടില്ല. പിന്നെ നമ്മൾ നേരെ ഇപ്പോൾ പിന്നെ നമുക്കിപ്പോൾ പോകാനുള്ളത് anakhottapara, നമ്മുടെ മുനിയറയിലാണ് പോകുന്നത്. അപ്പോൾ മുനിയറയിലെ കാഴ്ചകൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. നമ്മുടെ kanthalloor Marayoor റൂട്ടാണ്. ആ യൂക്കാലി മരവും അതിൻ്റെ ഇടയിലൂടെ ആ മഞ്ഞും ഒക്കെ കാണാൻ എന്ത് രസമാണെന്ന് നോക്കിയേ. ഈ ഒരു യാത്ര മുഴുവനും നമുക്ക് ഈ ഒരു അനുഭവമായിരുന്നു. കാരണം ചെറിയ മഴകൾ പെയ്ത് ഇങ്ങനെ തോർന്ന് നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ഭംഗി നമുക്കല്ലാത്ത സമയങ്ങളിൽ വന്നാൽ കിട്ടില്ല. അപ്പോൾ ഈ രണ്ട് സൈഡിലും യുക്കാലിയും ചന്ദനമരങ്ങളും എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ anakhottaparaയിലേക്കാണ്. അപ്പം അതായത് നമ്മുടെ മുനിയറയാണ്. വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലം കൂടെയാണ് ഈ muniyara. അതായത് ശിലായുഗം മുതലുള്ള ഒരു ചരിത്രം വിളിച്ചോതുന്ന ഒരു പ്രശസ്തമായ കാന്തല്ലൂരിലെ അല്ലെങ്കിൽ മറയൂരുള്ള ഒരു പ്രശസ്തമായ ഒരു സ്ഥലം കൂടെയാണ് നമ്മുടെ ഈ muniyara എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് മുനിയറയിലെ കൂടുതൽ വിശേഷങ്ങൾ കാണാം. അപ്പോൾ നമ്മൾ വളരെയധികം നേരം നോക്കി തേടി നടന്നതാണ് ഈ ശർക്കര ഫാക്ടറി. ഇതേ ഇപ്പോൾ അത് കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഇനി അങ്ങോട്ട് ഒരുപാട് ശർക്കര ഫാക്ടറി ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു ശർക്കര ഫാക്ടറിയിൽ ഇറങ്ങി ഇവിടുത്തെ പ്രവർത്തനങ്ങളും എന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്ന ഫാക്ടറി ചെയ്യുന്ന പ്രോസസ്സിങ്ങും കാര്യങ്ങളെല്ലാം ഒന്ന് കാണാൻ വേണ്ടി നമ്മൾ ഇറങ്ങിയതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്കത് ടൈം നമ്മളിപ്പോൾ ഒരു 8 മണിയായിട്ട് 8-8:30 മണിയായിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഒരു 10 മണി കഴിഞ്ഞാലേ ഇതിൽ ഈ അടുപ്പിൽ തീ ഇടത്തുള്ളൂ. അപ്പോൾ അതിട്ട് കഴിഞ്ഞാൽ മാത്രമേ ബാക്കി അതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളെല്ലാം നടക്കത്തുള്ളൂ. അപ്പോൾ തിളച്ച് മറിയുന്ന ഈ ശർക്കരയിൽ നിന്ന് നമുക്ക് ആ ശർക്കര ഉണ്ടാക്കി മാറ്റുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ആ സമയം വരെ വെയിറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നമുക്ക് അവിടെ കാണാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ ഒക്കെ എടുത്ത് വീഡിയോ എടുത്ത്. ഇവർ ഈ നമ്മുടെ ഈ ശർക്കര ഉണ്ടാക്കുന്നത് മാത്രമല്ല, കരിമ്പിൽ നിന്ന് ഉണ്ടാക്കുന്ന മൂല്യവർദ്ധിത വസ്തുക്കൾ വേറെയൊക്കെ അവർ കാണിക്കുന്നുണ്ട്. അലുവ, അങ്ങനെ കുറേ അലുവ മാത്രമല്ല, നമ്മുടെ ഇതിൽ നിന്ന് ഉണ്ടാക്കുന്ന ശർക്കര പൊടി, പിന്നെ ശർക്കര ഇഞ്ചിയും കൂടെ ചേർത്തിട്ട് കുറേ സംഭവങ്ങൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇതിൽ അവർ വിൽക്കാൻ വെച്ചിട്ടുണ്ട്.
ഇത് ശർക്കര പൊടി.
നമുക്ക് വെളിയിൽ നിന്ന് വാങ്ങുന്നേക്കാളും ലാഭത്തിന് മേടിക്കാൻ കഴിയുന്ന ഒരു സ്ഥലം കൂടെയാണ് ഈ ഒരു ശർക്കര ഫാക്ടറി. നമ്മുടെ സാധാ ശർക്കരയിൽ നിന്നും കുറച്ചുകൂടെ മധുരം കൂടുതലാണ് ഈ ശർക്കര. ഞങ്ങൾ കഴിക്കാൻ തന്നായിരുന്നു കുറച്ച്.
ഇത് ഷേപ്പാക്കും, ഇത് ഷേപ്പ് ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് മനസ്സിലായി സാധാ മറ്റേ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ശർക്കരയിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ മധുരം കൂടുതലുള്ള ഒരു ശർക്കരയാണ് നമ്മുടെ ഈ Marayoor ശർക്കര.
ആ ഹാ ഹാ.
അപ്പോൾ അത് അവർ ഉണ്ടാക്കിയിട്ടിരിക്കുന്ന ശർക്കര പാക്കറ്റുകളിലാക്കി എനിക്ക് തോന്നുന്നു കടകളിലോ അല്ലെങ്കിൽ ഇവരുടെ തന്നെ ഔട്ട്ലെറ്റുകളിലോ ഒക്കെ കൊണ്ടുപോകുന്നതായിരിക്കും. നമ്മൾ നേരെ ശർക്കര ഫാക്ടറിയിൽ നിന്ന് പുറത്തിറങ്ങി കരിമ്പിൻ്റെ നീരെടുത്തതിന് ശേഷം ചണ്ടി പുറത്തിട്ടിരിക്കുന്നതാണ് ആ ലെഫ്റ്റ് സൈഡിൽ കുന്നുപോലെ കൂട്ടിയിട്ടിരിക്കുന്നത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കോളേജ് സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ കോളേജാണ് നമ്മൾ അകലെ കാണുന്നത്.
നമ്മളിപ്പോൾ കയറിയ ശർക്കര ഫാക്ടറിയുടെ തൊട്ടടുത്ത് തന്നെ വേറൊരു മെയിൻ ഒരു വലിയൊരു ശർക്കര ഫാക്ടറി ഉണ്ട്. അപ്പോൾ അവിടെയും ഇതുപോലെ തന്നെ രാവിലെ ആയതുകൊണ്ട് 10 മണിയാകും ഇവിടുത്തെ പ്രവർത്തനങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ ആദ്യത്തെ കണ്ടതുപോലെയുള്ള കാഴ്ചകൾ തന്നെയാണ് ഇവിടെ. ഈ ഫാക്ടറിയുടെ സമീപത്ത് തന്നെ കരിമ്പ് കൃഷി കാണാൻ കഴിഞ്ഞു. വളരെ ഏക്കർ കണക്കിന് സ്ഥലത്ത് കരിമ്പ് കൃഷി ചെയ്തിട്ടുണ്ട്. ഇതിനെ സംരക്ഷിക്കാനായി ഫെൻസിങ് ലൈൻ, ആനയുടെ ശല്യം ഉള്ളതുകൊണ്ടാണ്, ആനശല്യം ഇവിടെ കൂടുതലാണ്. അപ്പോൾ ആനശല്യത്തിൽ നിന്ന് ഒഴിവാൻ വേണ്ടി ഫെൻസിങ് ലൈനൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ anakhottapara എത്തി. ഇതിവിടെയാണ് നമ്മുടെ muniyara സ്ഥിതി ചെയ്യുന്നത്. മുനിയറകൾ ഇതിനകത്താണ്. അപ്പോൾ മുൻപ് ഈ മതിലൊന്നും ഇല്ലായിരുന്നു, ഈ പാറ മാത്രമേ കാണാൻ കഴിയുള്ളായിരുന്നു. ഇപ്പം ഇതിൻ്റെ ഫ്രണ്ടിൽ കയറുന്ന എൻട്രൻസൊക്കെ കുറച്ചുകൂടെ മോഡിഫൈ ചെയ്തു. ഇതിനകത്തൊരു ടിക്കറ്റൊക്കെ ഉണ്ട് കയറാൻ. അപ്പോൾ അതിനകത്ത് കയറിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ഒരു വലിയ പാറയാണ്. പരന്നിങ്ങനെ കിടപ്പുണ്ട്. പട്ടികളൊക്കെ സുഖമായി കിടന്ന് ഉറങ്ങുന്നുണ്ട് അതിൻ്റെ മണ്ടയിൽ. അപ്പോൾ നേരെ നമ്മൾ കയറിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ മുനിയറയിലോട്ട് പോകുന്ന വഴിയാണിത്. കാന്തല്ലൂരും മറയൂരുമുള്ള മറ്റ് ടൂറിസ്റ്റ് സ്പോട്ടുകളെ അപേക്ഷിച്ച് ഇതൊരു ചരിത്ര പ്രാധാന്യം കൂടെ ഒളിഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ മുനിയറകൾ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു പാറ. അപ്പോൾ ഇതിന് ഏകദേശം ശിലായുഗത്തോളം പഴക്കമുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ദേ അങ്ങ് അകലെയായിട്ടൊരു ക്ഷേത്രം കാണാം നമുക്ക്. അപ്പോൾ ഏകദേശം ഇവിടെ 1350-ലേറെ മുനിയറകൾ ഉണ്ടെന്നാണ് പുരാവസ്തുവിൻ്റെ കണ്ടുപിടുത്തം. ഇതിൽ പകുതിയോളം നശിച്ചു പോയിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്നതാണ് നശിച്ചു പോയ കുറേ മുനിയറകൾ. ഏകദേശം പകുതിയിൽ കൂടുതൽ നശിച്ചു പോയിട്ടുണ്ട്. കുറച്ച് നാട്ടുകാർ, ഇവിടെ ആൾക്കാർ തന്നെ ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാതെ നശിപ്പിച്ചവരുണ്ട്. പിന്നെ ഇതിൽ കൂടുതൽ ഏറെക്കുറെ മണ്ണിനടിയിൽ സ്ഥിതി ചെയ്യുന്ന മുനിയറകളുണ്ട്. നമുക്കത് പോകുമ്പോൾ കാണാം മണ്ണിനടിയിലുള്ള മുനിയറകൾ. വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു മുനിയറയാണ് നമ്മൾ ഈ കാണുന്നത്. അത് വളരെ ഏകദേശം അധികമൊന്നും നശിച്ചു പോയിട്ടില്ല. ഒരു 4 കല്ലുകൾ അടുക്കി അതിൻ്റെ മുകളിലൊരു കല്ല് വെച്ച് വളരെ സുരക്ഷിതമായി ഒരാളിന് കയറി ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ മുനിയറകൾ ചെയ്തിരിക്കുന്നത്. ഏകദേശം 1350-ൽ പരം മുനിയറകൾ ഇതുപോലെ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പം വെറും 600 എണ്ണമേ ഉള്ളൂ, ബാക്കിയൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മുനികൾ താമസിച്ചിരുന്ന സ്ഥലം എന്നാണ് പണ്ടുള്ളവർ വിശ്വസിച്ചിരുന്നത്. എന്നാൽ ഇത് 1975 നടന്ന പഠനത്തെ തുടർന്ന് ശിലായുഗ കാലത്തെ ഗോത്രത്തലവന്മാരെ സംസ്കരിച്ചിരുന്ന സ്ഥലമാണ് എന്നും പറയപ്പെടുന്നുണ്ട്. സംസ്കരിച്ചതെന്ന് പറഞ്ഞാൽ ഡെഡ് ബോഡി നേരിട്ട് വെക്കുന്നതല്ല, ഇതിൻ്റെ എല്ലും മറ്റ് അവശിഷ്ടങ്ങളും കൊണ്ടുവച്ചിട്ട് രണ്ടാമതൊരു സ്മൃതി മണ്ഡപം പോലെ സംരക്ഷിച്ച് പോന്നിരുന്ന ഇതാണ് ഈ പറയുന്ന മുനിയറകൾ. നമ്മളത് അകലെയായിട്ട് ഇതിൽ വീഡിയോയിൽ വ്യക്തമാണോന്നറിയില്ല, അകലെയായിട്ട് നിരവധി ഇതുപോലത്തെ മുനിയറകൾ കാണാൻ കഴിയുന്നുണ്ട്. ദൂരെയാണ് കുറച്ച്. ആ പാറയുടെ സൈഡിൽ മുഴുവൻ നല്ല വൃത്തിയുള്ള നല്ല വലിയ വലിയ സൈസുള്ളതായ മുനിയറകൾ കാണാൻ കഴിയുന്നുണ്ട്. ഇത് BC 1000-നും AD 500-നും ഇടയിൽ ഉണ്ടായ നിർമ്മിതികൾ എന്നാണ് ചരിത്രകാരന്മാരിതിനെ പറയുന്നത്. ആ സമയത്തെ മറ്റു നാടുകളിലെ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലെ നിർമ്മിതികളെ വിലയിരുത്തിയാണ് ഈ കാലം നിശ്ചയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഇപ്പം Marayoor ഗ്രാമപഞ്ചായത്തും വനവകുപ്പും ചേർന്നാണ് ഇതിനെ ഏറ്റെടുത്ത് സംരക്ഷിച്ച് പോകുന്നത്. അവരുടെ ഒരു നല്ലൊരു മേൽനോട്ടം ഇപ്പോൾ ഈ ഒരു മുനിയറകൾക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും സംരക്ഷിച്ച് ഇങ്ങനെ പോകാൻ കഴിയുന്നത്. ഇതൊരു മുനിയറയാണ്, വളരെ വ്യത്യസ്തമായി നമുക്ക് കാണാൻ കഴിയുന്നൊരു muniyara.
കാണാൻ പറ്റുന്നില്ല, കാണാൻ പറ്റുന്നില്ല.
ഓ, അതാ വഴി.
അവന്മാരാണെന്ന് തോന്നുന്നു.
അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് ഈ കാടിനകത്തൂടെ പോകുന്നത്, ഇത് വെറും കാടാണ്. അതിനകത്ത് പല വഴികളുമുണ്ട്. നമുക്ക് തെറ്റിപ്പോകാൻ സാധ്യതയുള്ള ഒരു കാട് ആണ്. നിറഞ്ഞു നിൽക്കുന്ന മരങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശമാണ് ഇത്. ഭൂമിക്കടിയിലെ മുനിയറകളെ കാണാനാണ് പോകുന്നത്. കുറച്ച് ഒന്നോ രണ്ടോ മുനിയറകൾ ഇതിനുണ്ടെന്നാണ് അറിയുന്നത്. അപ്പോൾ അതുണ്ടെങ്കിൽ ഒന്ന് കാണണമെന്ന് വിചാരിച്ചാണ് നമ്മളിങ്ങനെ റിസ്ക് എടുത്ത് കാട്ടിനകത്തൂടെ പോകുന്നത്. ഇപ്പോൾ ഇതിനകത്തൂടെ പോയാൽ മാത്രമേ നമുക്ക് പുറത്തിറങ്ങാനും പറ്റത്തുള്ളൂ ഇനി. അപ്പോൾ നമുക്ക് നേരെ ഈ ഭൂമിക്കടിയിലെ muniyara എവിടെ ഉണ്ടെന്നൊന്ന് കണ്ടുപിടിക്കാം. ഫൈനലി നമ്മൾ ഭൂമിക്കടിയിലെ muniyara കണ്ടുപിടിച്ചു. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെ നമുക്കിവിടെ ഇവിടുത്തെ ഫോറസ്റ്റ് ഗാർഡ് നിൽപ്പുണ്ട്. അപ്പോൾ പുള്ളി പറഞ്ഞത് ഇതിനകത്തൊരു 3-4 പേർക്ക് 4-5 പേർക്കൊക്കെ സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു രീതിയിലുള്ളതാണ്. അപ്പോൾ പുള്ളി തന്നെ ഇതിൻ്റെ ഇവിടുത്തെ കുറേ വിശേഷങ്ങൾ സംസാരിക്കുന്നുണ്ട്.
ഇത് മാത്രമേ ഉള്ളൂ. ഇത് അങ്ങ് മിനിയർ നിങ്ങൾ കണ്ടില്ല, ഒത്തിരി വീടുകൾ അവിടെ ഉണ്ട്.
ആ ആ
പിന്നെ മധുര മീനാക്ഷിയമ്മ ഇവിടെ നിന്ന് സ്വർണ്ണമുണ്ട്. എവിടെ കോവിൽക്കടയിൽ വലിയ ആറുണ്ടല്ലോ, ആ അമ്പലത്തിൻ്റെ അകത്ത് ഇവിടെ നിന്ന് മധുര മീനാക്ഷിയമ്മ സ്വർണ്ണമുണ്ട്.
ആ ആ ഇവിടെ നിന്ന് അവിടം വരാം.
അതെ, ഇതേ കോയിൽക്കടവെന്ന് പറയാൻ കാരണം ആ അമ്പലത്തിൻ്റെ അകത്ത് ഒരു കടവ്, അവിടെ മീനാക്ഷിയമ്മ കോവിൽ ചെല്ലാനുള്ള കടവുണ്ട്. അതുകൊണ്ടാണ് കോവിൽക്കടവെന്ന് പേര്. ഇവിടെ ആന കയറാതിരിക്കാൻ വേണ്ടി ആനക്കോട്ടെന്ന് ഒരു കോട്ട റിവീറ്റ്മെൻറ്റ് കെട്ടി. ആ കാലത്ത് അവിടെ മധുര കണ്ണകി തീകച്ചെന്ന് പറഞ്ഞുള്ള കാലത്ത് ഒരു എല്ലാം ഓടി വന്നു. വന്നിട്ട് ഒരു 5 ഗ്രാമത്തിൽ ഇവർ ഉണ്ട്. Marayoor, കാരയൂർ, കീഴാന്തൂർ, kanthalloor, കൊട്ടകുടി. ഈ 5 ഗ്രാമത്തിൽ അവർ ബന്ധം നടത്തു. അതിൽ പല സമുദായം പല ജാതിക്കാരും ഉണ്ടായിരുന്നു. അവരെല്ലാം ഒറ്റക്കെട്ടിന് നമ്മൾ പിള്ളേന്ന് പറഞ്ഞാൽ സത്യം ചെയ്ത് അവരിവിടെ താമസിച്ചതാണ്. അവരിവിടെ വണക്കം അടിച്ച് അവരാണ് കൃഷി ചെയ്ത്. ആ കാലത്ത് വണ്ടി റോഡോ ഒന്നുമില്ല. അപ്പോൾ ആ കാലത്തൊക്കെ 25 പൈസയേ ഉള്ളൂ കല്യാണത്തിന് ഡൊണേഷൻ. ഒരു പെണ്ണിനെ കെട്ടിവിടാന്ന് പറയും 40 പടി നെല്ലും ഒരു ആടിനും കൊടുക്കും. ആ പെണ്ണിക്ക് മാപ്പിള വീട്ടിൽ കൊടുക്കും. അങ്ങനെയാണ് ഇവിടെ ആ ഒരു ഒറ്റ തീയതി കൊണ്ട് ഇവിടെ വിവാഹങ്ങൾ കഴിയും. അപ്പോൾ ആ കാലത്ത് കടയിൽ ടിന്ന് പാട്ട വെട്ടി ഫ്രണ്ടിൽ വെച്ചിട്ട് ഈ കാപ്പിക്കുരു, അരി, ഗോതമ്പ്, കൃഷിയിൽ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ പിള്ളേർ ഒരു തോർത്ത് കൊണ്ട് ഒരു ഇതുപോലത്തെ ഒരു കട്ടയുണ്ട്. ആ കട്ടയിൽ കുടഞ്ഞിടും. കുടഞ്ഞിട്ടിട്ട് ആ തുലാസില്ല ആ കാലത്തെ നല്ലോണം കേൾക്കണേ. അപ്പോൾ ഈ തൂക്കം അയാൾ ഉദ്ദേശം നോക്കിയിട്ട്, എടാ തമ്പി എന്താടാ വേണ്ടത്? ആ വെത്തല വേണം, എല്ലാം പഞ്ചസാര വേണം, തേയില വേണം. ആ കൃഷിയിലില്ലാത്ത സാധനങ്ങൾ അവർ വാങ്ങിച്ചുകൊണ്ട് പോകുമായിരുന്നു. അങ്ങനെയാണ് ഇവിടെ 5 നാടെന്ന് പറഞ്ഞാൽ ഇത് വനവാസം, പഞ്ചപാണ്ഡവർ വനവാസം ഒന്ന് ഇവിടെ തങ്ങിന്നുള്ളതാണ് ചരിത്രം. അപ്പോൾ Marayoor പോയപ്പോൾ അവർ കണ്ടില്ല. അതുകൊണ്ടാണ് Marayoor പോയ പിന്നെ അവരെ കണ്ടേയില്ല. അവരിവിടെ വന്ന് ആ കാലത്ത് ഈ കൽവീട്ടിലിരുന്ന് കിട്ടുന്ന പഴങ്ങളും കിഴങ്ങും എടുത്ത് കളിച്ചിട്ട് അന്ന് തുണിയൊന്നുമില്ല, ഈ ലീപ്പിലാണ് തുണിയിട്ടിട്ട് അവർ ശരീരം മറിഞ്ഞ് ഇവിടെ ഇരുന്നിട്ട് പോയത്.
അപ്പോൾ ഇവർ മിളുങ്ങാൻ വേണ്ടി പാമ്പിനെ വിട്ടു. ആ പാമ്പൻ പാറെന്ന് പറഞ്ഞാൽ ആ പാമ്പിന്റെ പാട് ഇപ്പോഴും ഉണ്ട്, ഒരു 7 കിലോമീറ്റർ അപ്പുറം. പിന്നെ ഇവർ നഞ്ചപ്പൊയ് ഒന്ന് ഉണ്ടാക്കി, മഞ്ചപ്പെട്ടി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് നമ്മുടെ ഡാമിൻ്റെ മുകളിൽ. അത് കുടിച്ചാൽ ചത്തുപോകും. ഒരു ചെറിയ കുളം ഉണ്ടാക്കി, ഇപ്പോഴും ഉണ്ട്. മൃഗം കഴിച്ചാലും ചത്തുപോകും. അതാണ് മഞ്ചപ്പെട്ടി എന്ന് പറയുന്നത്. ഇത് അഞ്ചുനാടാണ് ഗ്രാമം.
ഓ, ഇതിപ്പോൾ ഫോറസ്റ്റിൻ്റെ കീഴിലാണല്ലേ?
ഞങ്ങൾ ഫോറസ്റ്റിലെ VSSൽ ഞങ്ങളൊരു സൈഡാണ്.
ഇതിപ്പോൾ ഫുള്ള് ഫോറസ്റ്റിൻ്റെ കീഴിലല്ലേ സ്ഥലം?
ആ ഫോറസ്റ്റിലാണ്.
ഫോറസ്റ്റ്. ശരി ശരി സാർ. ഫോറസ്റ്റുകാർ പറഞ്ഞത് മുഴുവനായിട്ട് മനസ്സിലായില്ലെങ്കിലും ഒരു കാര്യം മനസ്സിലായി. ഇവിടെ മുമ്പ് ബാർട്ടർ സമ്പ്രദായം പോലത്തെ ഒരു സിസ്റ്റമായിരുന്നു. സാധനങ്ങൾ കയ്യിലുള്ളത് കൊടുത്ത് വേറെ സാധനങ്ങൾ വാങ്ങിക്കുക എന്നതായിരുന്നു എനിക്ക് മനസ്സിലായത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണ് ഇത്. നമ്മളിപ്പോൾ ഒരു ചന്ദനമരത്തിൻ്റെ മൂട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ തൊലി എടുത്ത് വെച്ചിട്ടുണ്ട്, ആൾക്കാർക്കൊന്ന് മണത്തൊക്കെ നോക്കാൻ വേണ്ടിയാണ്. അപ്പോൾ പ്യൂർലി ചന്ദനമരമാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ മുനിയറകൾ എല്ലാം കണ്ടില്ല എങ്കിലും കുറച്ച് നമുക്ക് കാണാൻ പറ്റുന്ന, പോകാൻ പറ്റുന്ന ദൂരത്തുള്ളതൊക്കെ കണ്ട് നമ്മൾ പുറത്തിറങ്ങി. അപ്പോൾ ഈ muniyara നിൽക്കുന്ന സ്ഥലം നമ്മൾ പറയുന്ന ഈ ഒരു പാർക്കിനെ പറയുന്ന പേരെന്ന് പറഞ്ഞാൽ anakhottapara എന്നാണ് പറയുന്നത്. ആനക്കോട്ടപ്പാറയിലെ മുനിയറയാണ്. ഇപ്പോൾ അതിൻ്റെ മുൻവശത്ത് കാണുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ കാന്തല്ലൂരും മറയൂരുടെയും കാഴ്ചകൾ കണ്ട് നമ്മൾ യാത്ര പറയുകയാണ്. അപ്പോൾ നമ്മൾ നേരെ പാലക്കാട് ഗ്രാമഭംഗി കണ്ട് പാലക്കാട് വഴി ട്രിവാൻഡ്രം പോവുകയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് കാണാൻ പറ്റുന്ന നല്ല കാഴ്ചകൾ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank you.